തിരൂര് നെസ്റ്റോല് ഇന്നലെ നടന്നൊരു സംഭവമാണ് കേട്ടോ. ഇന്നലെ എന്ന് പറയുമ്പോൾ ഇരുപത്തി ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച. മിക്കവാറും വീക്കെൻഡിൽ ഇവിടെ ഓഫർ ഇടാറുണ്ട്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് മിക്കവാറും ഓഫർ ഉണ്ടാവുക. ഈ ഒരു ഓഫർ കേൾക്കുമ്പോഴാണ് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചെറിയ ലാഭം മോഹിച്ച് ഇവിടെ ഓടിക്കതച്ച് വരിക. ഇവിടെ വന്നാലുള്ളൊരു അവസ്ഥയാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ ഒരു എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ ബില്ലാക്കാൻ വേണ്ടി മണിക്കൂറുകളോളം നിൽക്കേണ്ട ഒരു അവസ്ഥ. മിക്കവാറും കൗണ്ടറുകളിൽ സ്റ്റാഫുകൾ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ കൗണ്ടറിൽ മാത്രമേ ഇവിടെ ബില്ലാക്കാൻ വേണ്ടി സ്റ്റാഫുകൾ ഉണ്ടാവുള്ളൂ. ആ ഒരു കൗണ്ടറിലാണെങ്കിലോ വരി വരിയായിട്ട് ലൈന് നിൽക്കുകയാണ്, മണിക്കൂറുകളോളം നിൽക്കേണ്ട അവസ്ഥ. നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ ലാഭം മോഹിച്ച് വരുമ്പോൾ നമ്മൾ അതിൻ്റെ ഡബിൾക്ക് ഡബിൾ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓഫർ ഇടുന്ന ദിവസങ്ങളിലെങ്കിലും നിങ്ങൾ അത്തരം സ്റ്റാഫുകളെ കൗണ്ടറിൽ ഇരുത്താൻ ശ്രമിക്കുക. ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം ഇതാ കണ്ടില്ല, എത്ര ടൈമാണെന്നറിയാം ജനങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ അതാ പ്രതികരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. പ്രതികരിക്കൽ ആവശ്യമാണ്. കാരണം അത്ര കണ്ട് ക്ഷമ നശിച്ചിട്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ പ്രതികരിക്കുന്നത്. ഈ പ്രതികരിച്ച് ചെയ്തതിൻ്റെ ശേഷമാണ് ഇപ്പോൾ അവർ സ്റ്റാഫുകളൊക്കെ ഓടിക്കതച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ കൊടുന്ന് അവർ കൗണ്ടറിലിരുത്തി. ഏ ഇത്രയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് ആദ്യമേ ചെയ്യായിരുന്നു. നല്ല ഓഫറുകൾ ഇടുന്ന സമയത്തെങ്കിലും ആ ഒരു കൗണ്ടറിൽ ഫുള്ള് സ്റ്റാഫുകളെ ഇരുത്തുകയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് വരുമോ? നമ്മളൊരു ചെറിയ ലാഭം മോഹിച്ച് വരുമ്പോൾ നമ്മളെങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. നമുക്ക് പറയാനുള്ളത് തിരൂർ നെസ്റ്റോൾ അവസ്ഥയാണിത്. ഇത് മറ്റു നെസ്റ്റോളും ഇങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം തിരൂർ നെസ്റ്റോൾ നിങ്ങൾ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ ഓഫർ ഇടുന്നുണ്ടെങ്കിൽ അത്രയും സ്റ്റാഫുകളെ നിങ്ങൾ കൗണ്ടറിൽ ഇരുത്തുക. അതേ നമുക്ക് പറയാനുള്ളൂ. ഇനിയും ബുദ്ധിമുട്ടിക്കരുത്.